റാന്നി ടൗണിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ റാന്നി ടൗണിൽ ഇട്ടിയപ്പാറ. 2.75 സെന്റിൽ 2800 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ് വിൽപ്പനയ്ക്കുള്ളത്. ആ കാണുന്നതാണ് ബിൽഡിംഗ്. ഇപ്പോൾ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 1 കോടി 25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.